സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ബീച്ചിനെയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന സമഗ്ര ബീച്ച് ടൂറിസത്തിൽ Kerala ത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ടൂറിസം വകുപ്പ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. 1.2 കിലോമീറ്റർ നീളത്തിൽ അലങ്കാര ലൈറ്റുകൾ, ശില്പങ്ങൾ രൂപീകരിച്ചിരിക്കുന്നു. പദ്ധതിയെ കുറിച്ച് ആമുഖമായി ഇത്രയും പറഞ്ഞു ചെയ്യുവാനായി എത്തിച്ചേർന്നിട്ടുള്ള ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ ഏവർക്കും വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിലേക്ക് ഞാൻ ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ചടങ്ങ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെ വിജയൻ IASനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി CP Anitha, Muzhappilangad ഗ്രാമപഞ്ചായത്ത്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആന teacher, Thalassery block panchayat member Shrimati TV Roja, MK Murali, Shri M Chandradas, Shri DK മാരെ ഈ വേദിയിലേക്ക് ഒറ്റ
മാന്യനായ Kerala ത്തിന്റെ പിണറായി വിജയൻ. ആശങ്ക സമൂഹത്തിലാകെയുള്ളൊരു ഘട്ടമായിരുന്നു. നിങ്ങളും പെട്ടെന്ന് അത് ഓർത്തു നോക്കുമ്പോൾ ആ കാലം പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ പ്രതിസന്ധി എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുകയായിരുന്നില്ല. കോവിഡിന്റെ രൂക്ഷത കുറയുന്ന തൊട്ടടുത്ത ദിവസം എങ്ങനെ, എന്തൊക്കെ, എവിടെയൊക്കെ ചെയ്യാനാകുമെന്നുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ എല്ലാവരെയും കേൾക്കാനാണ് തയ്യാറായത്. ടൂറിസം മേഖലയുമായി ബന്ധമുള്ള എല്ലാവരും പറയുന്നത് കേട്ട് മുന്നോട്ട് പോയപ്പോൾ അതിൽ മുഖ്യമന്ത്രി ആദ്യം സൂചിപ്പിച്ച മലബാറിന്റെ ടൂറിസം മേഖലയെ ഉയർത്താൻ എന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ളതിന്റെ ആലോചനയിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഒന്നായ മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണ പ്രവർത്തനം നല്ല നിലയിൽ നടത്തണം എന്ന ലക്ഷ്യമാണ് അതിൽ ഒന്ന്. 2016 മുതൽ മുഴപ്പിലങ്ങാട് ബീച്ചിന് വേണ്ടി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിയ ഇടപെടലുകൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, സമയക്കുറവ് മൂലം പറയുന്നില്ല. മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസത്തിന്റെ ഒന്നാം ഘട്ട വികസന പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ Kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുക.
ടൂറിസം വികസന പദ്ധതി നാടിന് സമർപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
ഇതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. കണ്ണൂരിന് പ്രത്യേകിച്ചും ടൂറിസം വികസന രംഗത്ത് ഒരു നാഴികക്കല്ലായി മാറുന്ന ഒന്നാണ് ഇവിടെ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്ന ഈ പദ്ധതി. ഇവിടെ പറഞ്ഞു, ഏഷ്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ബീച്ചാണിത്. അപ്പോൾ ഡ്രൈവിംഗ് ബീച്ച് എന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമുള്ള ബീച്ചാണ്. ടൂറിസ്റ്റുകൾക്ക് ബീച്ചിലൂടെ ഡ്രൈവ് ചെയ്യുക എന്നത് വലിയൊരു ഹരമായി മാറുന്നതാണ്. ആ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം ടൂറിസം രംഗത്ത് വലിയൊരു കുതിപ്പിലാണ് നിൽക്കുന്നത്. വിനോദസഞ്ചാരികൾ ആഭ്യന്തര സഞ്ചാരികളുമുണ്ട്, വിദേശ സഞ്ചാരികളുമുണ്ട്. ഇവരെയെല്ലാം കൂടുതലായി ആകർഷിക്കാൻ ഈ ബീച്ചിന് കഴിയുമെന്നതാണ് പ്രത്യേകത. ഇതോടൊപ്പം ധർമ്മടം ബീച്ചുണ്ട്, ധർമ്മടം ഐലൻഡുമുണ്ട്. ഇതിൻ്റെ എല്ലാം വികസനം ശരിയായ രീതിയിൽ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. 233 കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതിയാണ് ഈ വികസനത്തിന് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ വികസനം ഇതിൻ്റെ ഭാഗമായി വരുമെങ്കിലും യഥാർത്ഥത്തിൽ Kerala ത്തിൻ്റെ ആകെ ടൂറിസം വികസനത്തിന് ഈ പദ്ധതി ഉപകരിക്കും. ഈ പദ്ധതിയെ 4 ക്യാരക്ടർ ഏരിയകളായി വിഭജിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കാൻ ആരംഭിച്ചത്. മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വടക്കുവശം, തെക്കുവശം, ധർമ്മടം ബീച്ച്, ധർമ്മടം ദ്വീപ്, ഇത്രയുമാണ് ക്യാരക്ടർ ഏരിയകൾ. ഇതിൽ ആദ്യ ക്യാരക്ടർ ഏരിയയുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടപ്പിലാക്കിയത്. മറ്റ് ക്യാരക്ടർ ഏരിയയുടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അതും സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വടക്ക് വശത്ത് വാക്ക് വേ Kids play area, refreshment സെൻ്ററുകൾ, വാഹന പാർക്കിംഗ് സൗകര്യം ഇവയെല്ലാം ഏർപ്പെടുത്തുകയാണ്. അതോടൊപ്പം മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ തെക്കുവശത്ത് seating area, toilet, kiosk parking ഇവയൊരുക്കും. Electrification നടത്തുകയും ചെയ്യും. ധർമ്മടം ബീച്ചിൽ floating deck, giant wheel, music fountain, jogging and cycling track ഇവയെല്ലാം നിർമ്മിക്കും. ഇവിടത്തേക്ക് ദേശാടന പക്ഷികൾ വരുന്നുണ്ട്. ആ ദേശാടന പക്ഷികൾ വന്നു ചേരുന്ന ധർമ്മടം ഐലൻഡിൽ ഒരു നേച്ചർ ഹബ്ബ് ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. Under water sculpture garden, elevated nature walk ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെടും. ദ്വീപിലേക്കുള്ള പ്രവേശന സാധ്യതകൾ കൂടി പരിശോധിച്ചുള്ള വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കി വരികയാണ്. ടൂറിസം മേഖലയിലെ വികസനത്തിനായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പാരിസ്ഥിതിക ഘടകങ്ങളെ കൂടി സംരക്ഷിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുക. പരിസ്ഥിതി സൗഹൃദവുമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റെല്ലാ മേഖലകളിലും എന്ന പോലെ വിനോദസഞ്ചാര മേഖലയിലും സുസ്ഥിര ഇടപെടലുകൾ നടത്തണമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ടൂറിസ്റ്റുകളായി വരുന്നവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും അനുഭവപ്പെടാൻ ഇടവരരുത്. തെറ്റായ നോട്ടമോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാകാതിരിക്കുക. അതിഥികളാണ് നാടിൻ്റെ ഏറ്റവും വലിയ ആതിഥ്യ മര്യാദയാണ് നാം എപ്പോഴും പാലിക്കാറുള്ളത്. ആ രീതി തുടരാനും അതിഥികളായി എത്തുന്നവർക്കാകെ നല്ല മനതൃപ്തിയോടെ ഇവിടുന്ന് തിരിച്ചു പോകാനും വീണ്ടും ഇവിടേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കാനും കഴിയുന്ന അനുഭവം ഉണ്ടാകും. Caravan tourism, heli tourism, cruise tourism, sea plane, biodiversity and literary circuit, adventure tourism പദ്ധതികൾ ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഇതിനെല്ലാം പുറമെയാണ് ബീച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ. മുഴപ്പിലങ്ങാട് മാത്രമല്ല, കോവളം, വർക്കല, ഫോർട്ട് കൊച്ചി, ബേപ്പൂർ, ചാലിയം, ബേക്കൽ ഇവിടങ്ങളിലെല്ലാം പ്രത്യേക പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അഴീക്കോട് ചാൽ ബീച്ചിനും കോഴിക്കോട് കാപ്പാട് ബീച്ചിനും ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിര വികസനത്തിനും ഊന്നി നിന്ന് വികസിപ്പിക്കപ്പെട്ടിട്ടുള്ള ബീച്ചുകൾക്കാണ് ഈ പദവി ലഭിക്കുന്നത്. ബീച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആരംഭിക്കുകയുണ്ടായി. ബീച്ച് സ്പോർട്സിനും ബീച്ച് അഡ്വഞ്ചർ ടൂറിസത്തിനും പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളും നടപ്പാക്കി വരികയാണ്. ടൂറിസം മേഖലയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനായി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കാനും നമുക്ക് കഴിയും. ICRC ഇന്റർനാഷണലിൻ്റെ ഗോൾഡ് പുരസ്കാരവും കോവിഡിന് ശേഷം മടങ്ങിവരവ് നടത്തിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള അവാർഡ് Kerala ത്തിന് ലഭിച്ചു. ഇതെല്ലാം അഭിമാനാർഹമായ Kerala ത്തിൻ്റെ നേട്ടങ്ങളാണ്. ഇവയിൽ നിന്നും ഇനിയും നമുക്ക് മുന്നേറാനാകേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അതിലേക്കുള്ള ചുവടുവെപ്പായി ഈ ബീച്ചിൻ്റെ വികസനത്തിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് നിറഞ്ഞ സന്തോഷത്തോടെ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
മരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർകൾക്കും സ്നേഹോപഹാരം നൽകുന്നതിനായി മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി സജിത.
മുഖ്യപ്രഭാഷണത്തിനായി ഡോക്ടർ വി ശിവദാസൻ എംപിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
കേരളത്തിന്റെ ടൂറിസം വികസനത്തിൽ
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.